അടുത്തതായി ഹംസാസ്യം. ഭരതനാട്യത്തിലെ കടകാമുഖമാണ് മോഹിനിയാട്ടത്തിലെ ഹംസാസ്യം. ഹംസാസ്യത്തിൻ്റെ വിനിയോഗമാണ് കനീനിക. കനീനിക എന്ന് പറഞ്ഞാൽ കൃഷ്ണമണിയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കൃഷ്ണമണി കാണിക്കുന്നു. കനീനിക. മൃദു. മൃദു എന്ന് പറഞ്ഞാൽ സോഫ്റ്റ്. നമ്മൾ കുഞ്ഞുങ്ങളുടെയൊക്കെ ചെറിയ പാദം കാണുമ്പോൾ സോഫ്റ്റ് പറയും. അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അയ്യോ എന്ത് സോഫ്റ്റ് അല്ലേ, മിക്കവാറും അതെങ്ങനെ പിടിച്ചിട്ട് നമ്മൾ അപ്പോൾ ആ സോഫ്റ്റ് എന്നുള്ള ആ ഒരു എക്സ്പ്രഷനാണ് വരേണ്ടത്. മൃദു പറയുമ്പം മൃദു, ഭയങ്കര മൃദു, അവൻ്റെ സ്വഭാവം ഭയങ്കര മൃദുവായിട്ടുള്ളതാണ്, സോഫ്റ്റായിട്ടുള്ള സ്വഭാവമാണ്. അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സോഫ്റ്റ്നെസ്സിനെ ഇങ്ങനെ ചെയ്യണം. അപ്പം അത് മൃദു. ധൂളി. ധൂളി എന്ന് പറഞ്ഞാൽ പൊടിയാണ്. അത് നമ്മൾ പൊടി വിതർന്ന് ഇങ്ങനെ വേണമെങ്കിൽ വിതറാം, ഇങ്ങനെ വേണമെങ്കിൽ വിതറാം. ധൂളി. അടുത്തത് പാണ്ഡരം. ഇത് ഭയങ്കര കുറച്ചെല്ലാം കൂടെ ഈ ഹംസാസ്യ മുദ്രയിൽ വരുന്നത് കൊണ്ട് കുറച്ച് സംശയം ഉണ്ടാകാറുണ്ട്. അപ്പം അത് പാണ്ഡരോ എന്ന് പറഞ്ഞാൽ വെള്ളയാണ്. അത് ആദ്യമേ പുറത്തോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ വന്നിട്ട് നമ്മളുടെ നേരെയാക്കുന്നതാണ് പാണ്ഡരോ, വെളുപ്പെന്നുള്ളത് പാണ്ഡരോ. അടുത്തത് നീല. നീല നമ്മളുടെ നേരെ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിൽ നീല, നീല കരുനീല കളറുള്ള കൃഷ്ണൻ. അപ്പം നീല. ലോഹിതോ. ലോഹിതോ ലെഫ്റ്റ് ഹാൻഡ് നമ്മളുടെ നേരെ റൈറ്റ് ഹാൻഡ് മുകളിൽ പിടിക്കുക, അവിടുന്ന് ഇങ്ങോട്ടേക്ക് എടുക്കുക, ലോഹിതോ. അടുത്തത് കരുണ. കരുണ അറിയാലോ, കരുണ അത് ഇതുപോലെ തന്നെ ഒന്ന് കരുണ കാണിക്കൂ പ്ലീസ് എന്നുള്ള രീതിയിൽ വേണം ചെയ്യാനായിട്ട്. കരുണ. രോമരാജിശ്ച, അതായത് രോമരാജിശ്ച എന്ന് പറയുന്നത് നമ്മളുടെ ഈ വയറിൻ്റെ മേൽവയറ് മുതൽ താഴത്തെ വയറ് വരെ നമുക്കൊരു വരയുണ്ടാവും രോമത്തിൻ്റെ. ആ ഒരു വര കാണിക്കുന്നതാണ് രോമരാജിശ്ച. അടുത്തത് ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ശ്ലോകമാണ് സംസ്മൃത മുനി പുങ്കവൈ ഹംസാസ്യ ഹസ്ത നൃത്തജ്ഞൈ അഷ്ടാവേവ ഹി സംയുക്ത. 8 എണ്ണം.